Good morning guys, vimosir team എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ തുടക്കം തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അതുപോലെ തന്നെ മുഴുവൻ കാണാതെ പോകരുത്. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയാറില്ല കേട്ടോ, നിങ്ങൾക്കറിയാം. അതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഒരു വീഡിയോയും. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വേറെ ഒന്നുമല്ല, ഞാനൊരു പ്ലെയറിനെ പറ്റിയാണ് പറയാൻ വരുന്നത്. പ്ലെയറുടെ വീട് കൊല്ലത്താണ്. കൊല്ലത്ത് കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല, കൊല്ലത്താണ് വീട്. എനിക്ക് കുറച്ചധികം നാളുകളായിട്ട് അറിയാവുന്ന ഒരു പ്ലെയറാണ്. അപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന തന്നെ ഒരു പ്ലെയറാണ്. ആളുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഒടുക്കത്തെ ഹാർഡ് വർക്കാണ്. ഓക്കെ, ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ഹാർഡ് വർക്ക്. അതായത് ഞാൻ കണ്ടിടത്തോളം എന്താ പറയുക, മൂപ്പരുടെ ഫോൺ ഞാൻ കാണിച്ചു, ഒരു മിനിറ്റ്. ഇത് മൂപ്പരുടെ ഫോണില്ല എങ്ങനെയാണെന്നറിയോ, ഈ ഒരു ഭാഗത്ത് ദേ ഈ ഒരു ഇതില്ലേ, ഇവിടെ ഇത്രയും പോകുന്നൊരു ഗ്യാപ്പാണ്. അത്രയും ഡിസ്പ്ലേ ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതിന്റെ സ്പീക്കറും വർക്ക് ചെയ്യില്ല, മൈക്കും വർക്ക് ചെയ്യില്ല, ഇത് രണ്ടും വർക്ക് ചെയ്യില്ല. ആ ഒരു ഫോൺ വെച്ചിട്ട് 2 GB റാമിൽ സാംസങ്ങിന്റെ ഫോണിലിട്ടാ, ആലോചിച്ച് നോക്കിയേ, സാംസങ്ങിന്റെ ഫോണില്, ഇത് ഓപ്പോ ഇത് എന്റെ ഫോണ്, സാംസങ്ങിന്റെ ഫോണില് 2 GB റാമിൽ ഡെയിലി ലൈവ്. ഓക്കെ, ഫോൺ ചൂടായിട്ട് ഓഫ് ആവുന്നവരെ ലൈവ്. അതുപോലെ തന്നെ ഒരു കണ്ടന്റ് വെച്ചാൽ ഒരു 30 സെക്കൻഡ്, 40 സെക്കൻഡ്, 1 മിനിറ്റ് മാക്സിമം. ഇതാള് മുടങ്ങാതെ ഇടുന്നുണ്ട്. ഇപ്പോ അവനുള്ള സബ്സ്ക്രൈബേഴ്സ് എത്ര, 700 സബ്സ്ക്രൈബേഴ്സോ അത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതാള് കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നോട് ഇതുവരെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അങ്ങനെയൊന്നും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞ ഒരാളെ സപ്പോർട്ട് ചെയ്യാനും പോയിട്ടില്ല ഇതുവരെ. ഇപ്പോ കുറച്ച് നാളുകളായിട്ട് അവന്റെ ഇൻസ്പിറേഷൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ OP speed എന്ന് പറഞ്ഞൊരു ഗെയിം, എന്താ യൂട്യൂബ് ചാനൽ, 40K സബുള്ള ഒരു യൂട്യൂബ് ചാനൽ, ബ്രസീലിയനാന്ന് തോന്നുന്നു. അപ്പോ അതിൽ ഞാൻ നോക്കിയപ്പോ സെയിം ഗെയിം പ്ലേ കേട്ടോ നമ്മുടെ ചെക്കൻ കളിക്കുന്നത്, ഒരു രക്ഷയില്ല. എന്താ പറയാ, നമ്മുടെ ലൈവ് ഇടുന്നതുകൊണ്ടോ അല്ലെങ്കിൽ കണ്ടന്റ് ഇടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവ മുടങ്ങാതെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കിട്ടിലൻ ഗെയിം പ്ലേ ആണ്, കിട്ടിലൻ ഗെയിം പ്ലേ, സൂപ്പറായിട്ട് കളിക്കും. ഒരു ഫോണിന്റെ കുറവ് മാത്രമുള്ളൂ അവന്. ഒരു ഫോണ് കിട്ടിയ എമ്മാതിരി പടപടക്ക്. ഞാൻ ഫോൺ വാങ്ങിക്കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. അപ്പോഴാണ് ഗ്രാഫിക്സ് കാർഡിന്റെ ഇഷ്യൂ വന്നത്. അല്ലാതെ ഞാൻ ഫോൺ എങ്ങനെയും ഞാൻ വാങ്ങിക്കൊടുത്തേനെ. കിഡിലൻ പ്ലെയർ എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്ലെയർ ആണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എവിടെയാണ്? ഓക്കെ, അവന്റെ ചാനൽ. അപ്പൊ അത് വെച്ചിട്ട് അവൻ അങ്ങനെ കളിക്കും. അങ്ങനെ കളിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് അവൻ ലൈവിൽ ആക്റ്റീവ് ആകാൻ തുടങ്ങി. എന്നാലും അവൻ നിർത്തി തുടങ്ങിയില്ല കേട്ടോ. ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്ക് വിളിച്ചിട്ട് vimo സാറേ ഒരു 15 രൂപ ടോപ്പപ്പ് ചെയ്ത് തരുമോ നെറ്റിന്റെ, എനിക്ക് ഇത് ലൈവ് ചെയ്യാനാണ് അല്ലെങ്കിൽ കണ്ടന്റ് ചെയ്യാനാണ്. ഓക്കെ, അപ്പൊ ഞാൻ 25-ന്റെ ചെയ്ത് കൊടുക്കൂട്ടോ, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ. ഇന്നലെ വിളിച്ച് പറഞ്ഞു എൻ്റെ ഉണ്ടായത്, എൻ്റെ 5 രൂപ ഉണ്ടായുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ആളുടെ കാര്യങ്ങൾ. ആളുടെ ചാനലിന്റെ പേര് ഞാൻ പറയാം, വോർട്ടെക്സ് FFX എന്നാണ്. നിങ്ങൾക്ക് കേട്ട് കാണും ചിലപ്പോ എൻ്റെ കൂടെ നിന്നിട്ട്. അപ്പൊ മൂപ്പര് ഇൻസ്റ്റാഗ്രാമില് അല്ലെങ്കിൽ മൂപ്പര് ഇടുന്ന വീഡിയോയില് ബ്രസീലിൽ നിന്നും അതുപോലെ തന്നെ വേറെ കൺട്രീസിൽ നിന്ന് കമന്റുകൾ വരുന്നുണ്ട്, നന്നായി ഗെയിം പ്ലേ ആണ്, നന്നായി കളിക്കുന്നുണ്ട്, ഇൻസ്റ്റയില് അവന് ആരോ നല്ല ഏതൊരു പ്ലെയർ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, നന്നായി കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തില് നല്ലൊരു പ്ലെയർ ആണ് അവൻ. I mean നല്ലൊരു പ്ലെയറിനെ ഇനിയിപ്പോ പുറത്തു പോയി അറിഞ്ഞപ്പെട്ട് അവിടെ നിന്ന് വളർന്ന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, നമ്മളായിട്ട് തന്നെ വളർത്താവും ബെറ്റർ. ഓക്കെ, അസാധ്യ പ്ലെയറാണ്. അതുകൊണ്ട് ഞാൻ അവനെ റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചു, വേറൊന്നുമല്ല. സൂപ്പറായിട്ട് കളിക്കും. അപ്പൊ അവരങ്ങനെ എടുത്ത് വളർത്തണ്ട, തുടക്കം തന്നെ റിയാക്ഷൻ നമ്മൾ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ നാട്ടിലത്തെ ഒരു പയ്യൻ വളർന്നു വരുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ വളർത്തിയെടുക്കണം, അല്ലാതെ വേറൊന്നുമില്ല. ഇപ്പൊ അവന് 700 സബ് ഉണ്ട് തോന്നുന്നു, 700 സബോ 600 സബോ ഉണ്ട്. ഈ വീഡിയോ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അതായത് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും നമ്മുടെ ചെക്കൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവനിടുന്ന 1 മിനിറ്റിന്റെയോ 2 മിനിറ്റിന്റെയോ വീഡിയോ, അതായത് smooth ഗ്രാഫിക്സ് ഇട്ടിട്ടാവും വരിക, അത് നിങ്ങളുടെ കയ്യിലേക്ക് വരും. അതിലൊരു കമന്റ് ഇട്ടിട്ട് ഒന്ന് സന്തോഷപ്പെടുത്തി കഴിഞ്ഞാൽ ആള് ഹാപ്പി ആയിട്ട് കയറി പൊക്കോളും. മുടങ്ങാതെ കണ്ടന്റ് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പയ്യനാണ്. അവന്റെ ഫോണിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞതാണ്, അതിന്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഓക്കെ, വേറൊന്നും പറയാനില്ല. എല്ലാരും നിരുത്സാഹപ്പെടുത്താണ്ട് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, കുറെ നേരം വൈകിക്കുന്നില്ല. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്യില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, love you all. നിങ്ങളുടെ vimosir. വണക്കം.